Sheeja, എന്തിനാണ് ബഹളം വയ്ക്കുന്നത് എന്ന് പ്രതിപക്ഷ നേതാക്കൾക്ക് പോലും അറിയാത്തൊരു സാഹചര്യം. ആ രീതിയിലാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. ഏതെങ്കിലും തരത്തിൽ നിയമസഭയിലേക്ക് അത് അടിയന്തര പ്രമേയമായോ അല്ലെങ്കിൽ അത്തരത്തിൽ നോട്ടീസ് നൽകിയാൽ അത് സഭ ചർച്ച ചെയ്യും, അത് വലിയ തിരിച്ചടിയാകുമെന്ന് പ്രതിപക്ഷത്തിനറിയാം.
കാലയളവിൽ മണ്ണല്ലൂർ, കായംകുളം, ശിവഗിരി, പട്ടാമ്പി
തീർച്ചയായിട്ടും ഏതായാലും ഇത് ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയം കൂടിയാണ്.
8 പുതിയ ഗവേഷണ കേന്ദ്രങ്ങൾ കൂടി ആരംഭിക്കുന്നു.
അതുകൊണ്ട് കഴിഞ്ഞ തവണ ഇത് അടിയന്തര പ്രമേയമായി നോട്ടീസ് നൽകിയപ്പോൾ സഭയ്ക്ക് പരിഗണിക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം സ്പീക്കർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
അതോടെ 19 കേന്ദ്രങ്ങളും പൂർത്തീകരിച്ചു.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ സബ്മിഷനായി വിഷയം ഉന്നയിക്കാൻ സാധിക്കുന്നതാണ്.
വിദേശ പരിശീലനം മാത്രം വിദേശ പരിശീലനം തുടങ്ങിയ പരീക്ഷകൾക്ക് വിദ്യാർത്ഥികൾ തയ്യാറെടുക്കുന്ന ഉത്തരവ്
അല്ലെങ്കിൽ ചോദ്യോത്തരവേള ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ എഴുതി നൽകാവുന്നതാണ്. അത്തരത്തിൽ ചോദ്യോത്തരവേളയിൽ വരികയാണെങ്കിൽ മന്ത്രി പറയുന്ന ഒരു രീതിയുണ്ട്. സബ്മിഷൻ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ വിഷയം ഉന്നയിക്കാം എന്നിരിക്കെ എന്തുകൊണ്ടാണ് പ്രതിപക്ഷം അതിനൊന്നും മുതിരാത്തത് എന്നുള്ളത് തന്നെയാണ് ഭരണപക്ഷം പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്.
സംസ്ഥാനത്തെ പരിശീലനം സംസ്ഥാന ന്യൂനപക്ഷങ്ങളുടെ വികസനത്തിനുമായി സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ നടത്തുന്ന പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നു.
അത് സഭയിൽ ഈ വിഷയം ചർച്ചയാകുന്നതിനോട് ഇവർക്ക് താല്പര്യമില്ല. ഈ വിഷയത്തിൽ വെറുതെ ഒരു കോലാഹലമുണ്ടാക്കി ഈ കാര്യങ്ങൾ ഒരു പ്രതിഷേധത്തിൽ അവസാനിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് പ്രതിപക്ഷം ആലോചിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഭരണപക്ഷം പറയുന്നത്.
സംസ്ഥാന ന്യൂനപക്ഷ
കാരണം ആ രീതിയിലാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്.
വികസന ധനകാര്യ കോർപ്പറേഷന്
കാരണം ഈ വിഷയം ചർച്ച ചെയ്യുകയാണെങ്കിൽ പല കാര്യങ്ങളും പുറത്തു വരും എന്നുള്ളത് അവർക്ക് കൃത്യമായ ധാരണയുണ്ട്.
ഇപ്പോൾ നല്ല രീതിയിൽ അതിന്റെ സഹായം വരികയാണ്.
അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കുന്നത് എന്നുള്ള കാര്യമാണ് കഴിഞ്ഞ ദിവസം തന്നെ മന്ത്രിമാർ അടക്കം വ്യക്തമാക്കിയത്.
നാളിതുവരെ 6300 പേർക്ക് 250ഓളം കോടി രൂപ ധനസഹായ നമുക്ക് കഴിഞ്ഞു.
ഏതായാലും നിലവിൽ ഇന്ന് പ്രതിപക്ഷം സഭയിൽ സ്വീകരിക്കുന്ന നിലപാട് ഇന്നലത്തേതിന് സമാനമായ രീതിയിൽ തന്നെയാണ്.
അതോടൊപ്പം തന്നെ കുറെ കാലങ്ങൾക്ക് ശേഷം ധനകാര്യ കോർപ്പറേഷൻ ഇത്തവണ ലാഭത്തിലേക്ക് വന്നിട്ടുണ്ട്.
ചോദ്യോത്തരവേള തടസ്സപ്പെടുത്തുന്ന തരത്തിലുള്ള നടപടിയാണ് ഉണ്ടാകുന്നത്. പക്ഷേ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തിന്റെ നടുവിലും ഈ സഭാ സമ്മേളനത്തിൽ ഈ ചോദ്യോത്തരവേള ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്.
പുതിയ ലാഭം. അതോടൊപ്പം തന്നെ നിലവിലുള്ള പദ്ധതികൾ പരിഷ്കരിച്ച് ഏറ്റവും മികവുള്ളതായിട്ടുള്ള നിങ്ങൾക്ക് സ്വയം തൊഴിൽ ധനസഹായങ്ങൾ,
പക്ഷേ ഭരണപക്ഷത്തിൽ നിന്നുള്ള അംഗങ്ങൾ മാത്രമാണ് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്. ഭരണപക്ഷത്തിൽ നിന്നുള്ള അംഗങ്ങൾക്ക് മാത്രമാണ് ചോദ്യം ഉന്നയിക്കുന്നത്.
പുതിയ പദ്ധതികൾ നമ്മൾ ആരംഭിച്ചു.
പ്രതിപക്ഷ അംഗങ്ങൾ പൂർണ്ണമായും സഭയുടെ നടുത്തളത്തിൽ സ്പീക്കറുടെ ഡയസിന് മുന്നിലായി പ്രതിഷേധത്തിലാണ്.
അതോടൊപ്പം തന്നെ സ്വയം തൊഴിൽ കണ്ടെത്താൻ ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കിൽ പണം അനുവദിക്കുന്നതിന് പുതിയ പുരോഗതി
സ്പീക്കറുടെ മുഖമടക്കം മറയ്ക്കുന്ന രീതിയിലാണ് ഈ ബാനർ ഉയർത്തിയും പ്ലക്കാർഡുകൾ ഉയർത്തിയും നിലവിൽ ഈ ഒരു പ്രതിഷേധം തുടരുന്നത്. സ്പീക്കർ പല ആവർത്തിയായി പറയുന്നുണ്ട്, ഒന്ന് അവിടെ പോയി ഇരിക്കണം, മുഖം മറച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഉണ്ടാകാൻ പോകുന്നത്, എന്ത് ലാഭമാണ് ഉണ്ടാകാൻ പോകുന്നത്, നിങ്ങൾ സീറ്റുകളിലേക്ക് മടങ്ങൂ എന്ന് പല ആവർത്തിയായി സ്പീക്കർ ആവർത്തിക്കുന്ന ഒരു പശ്ചാത്തലം തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
നിങ്ങളുടെ നോട്ടീസ് പോലും തന്നില്ല. നിങ്ങൾ പറഞ്ഞല്ലോ ഈ വിഷയം ചർച്ച ചെയ്യാൻ ഗവൺമെന്റ് തയ്യാറല്ല. ഗവൺമെന്റ് തയ്യാറാണ് പറഞ്ഞല്ലോ. ഇദ്ദേഹത്തെ കോടതി പറയുകയും ചെയ്തു. ഓഫീസ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനാക്കി. ഇതെന്ത് ചെയ്യാൻ പറ്റും അതിനപ്പുറത്ത്?
പക്ഷേ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം അത് SITയുടെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം നടക്കുകയാണ്.
SIT ആസ്പദമാക്കി അന്വേഷണം നടക്കുകയാണ്. SIT ആസ്പദമാക്കി അന്വേഷണം നടക്കുകയാണ്. ചോദ്യോത്തരം റദ്ദ് ചെയ്യുന്നു.
അപ്പോൾ അവർക്ക്
ഷീജ, ദയവായി നമുക്ക് സഭയിലേക്ക് പോകാം. സ്പീക്കർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാം. യെസ്, ഏതായാലും ചോദ്യോത്തരവേള റദ്ദാക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. സ്പീക്കർ സഭയിൽ നിന്ന് പുറത്തേക്ക് പോയിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള പ്രതിപക്ഷ ബഹളത്തിനാണ് ഇന്നും നിയമസഭ സാക്ഷ്യം വഹിച്ചത്. ചോദ്യോത്തര വേളയിൽ നിരവധി ചോദ്യങ്ങൾ ജനകീയ മണ്ഡലത്തിലെ അടക്കമുള്ള ജനങ്ങളുടെ സാധാരണക്കാരായ മനുഷ്യരുടെ ജനകീയ വിഷയങ്ങൾ ഉന്നയിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ ആ സാഹചര്യം പോലും കൈവിട്ട് അത് സഭ അലങ്കോലമാക്കി. തങ്ങൾ എന്തോ വലിയ കാര്യം സഭയിൽ ചെയ്യുന്നുണ്ട്, ശബരിമല വിഷയത്തിൽ വലിയ നിലപാടാണ് തങ്ങൾ എടുക്കുന്നത് എന്ന കാര്യം ഒരു പബ്ലിസിറ്റി സ്റ്റണ്ട് എന്ന നിലയ്ക്കുള്ള തീരുമാനത്തിൽ നിലപാടെടുത്തുകൊണ്ട് തന്നെയാണ് ഇന്നും പ്രതിപക്ഷം മനഃപൂർവ്വം സഭ അലങ്കോലപ്പെടുത്താനുള്ള തീരുമാനവുമായി സഭയിലെത്തിയതുപോലെ തന്നെയായിരുന്നു ഇന്നത്തെയും സഭാ നടപടികൾ അലങ്കോലപ്പെടുത്തുന്ന പ്രതിപക്ഷത്തിന്റെ കാഴ്ചകൾ.